ഇത് ആരെ പൊതു സ്വത്തൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കണ പോലെ അതേപടി നടക്കണമെന്നൊന്നുമില്ല. അവന്മാരോട് എനിക്ക് ഇത്ര ഒരാള്, എടാ നിന്റെ ഒന്നും തന്തയുടെ വകയല്ല ഈ മാർക്കറ്റ്. എടാ യൂസ് ചെയ്തിട്ട് എന്നിട്ട് നീ ഞാൻ ചലഞ്ച് തരാം, നീയൊക്കെ യൂസ് ചെയ്യ്, എന്നിട്ട് ഇതുകൊണ്ട് ഒറ്റ ഒരു ഗുണം ഇല്ലെങ്കിൽ നീയൊക്കെ എനിക്ക് ഒരു വീഡിയോ ഇട്ടോ. ഒന്നും അറിയാത്ത ഞാൻ ഈ ടൂൾ യൂസ് ചെയ്ത് എനിക്ക് ഇത്ര പ്രോഫിറ്റ് അതല്ല തന്നെ ഇങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം എൻ്റെ അമ്മയാണായിട്ട് പറയാം, എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതല്ല. അഥവാ ഞാൻ പ്രൊമോട്ട് ചെയ്യണ കാണുവാണെങ്കിൽ എൻ്റെ മുടി ഞാൻ ഫുള്ള് മൊട്ടയടിക്കും, അത്രേ ഉള്ളൂ. ആ ഒരു ഗ്യാരണ്ടി ഞാൻ നിൽക്കുക. അല്ലാണ്ട് ചുമ്മാ ആണെന്ന് കണ കൊണ അടിക്കില്ല, അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എന്തോ ശരിക്കും വിചാരിക്കുന്ന കൊറേണൊക്കെ ഒന്നിച്ച് അടിക്കും. എടാ ഞാൻ ഇതിൽ പത്ത് വർഷം നിൽക്കാൻ തുടങ്ങി, ഞാൻ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, നീ ഈ ഒരു മാസം കൊണ്ട് എന്തു ഈ കാണിച്ച് എന്തു ഈ പഠിച്ച, നീ ഉദ്ദേശിക്കണ പോലെ അല്ലെന്നൊക്കെ പറഞ്ഞ് കുറെ കൊണ ഡയലോഗ്. അവന്മാരോട് എനിക്കിത് ഇത്ര പറയാനുള്ളൂ. Hey guys, welcome back to my new YouTube channel, that is Sanju Techy Trades. അപ്പൊ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് വീഡിയോ ഒക്കെ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഈ ചാനൽ ഞാൻ എന്തിനാ തുടങ്ങിയെന്ന്. ഞാനൊരു പ്രോ ട്രേഡർ ആക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അതുപോലെ തന്നെ എൻ്റെ സീറോ ടു ഹീറോ ജേർണി അഥവാ ബിഗിനിങ് തൊട്ട് എൻഡ് വരെയുള്ള ട്രേഡിംഗ് ജേർണി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്. അതുപോലെ തന്നെ എൻ്റെ ടെലഗ്രാം ചാനൽ. അതിനകത്താണെങ്കിലും ഞാൻ എൻ്റെ എക്സ്പീരിയൻസും സ്ട്രാറ്റജീസും എനിക്ക് മാർക്കറ്റിൽ നിന്ന് അറിയാൻ പറ്റുന്ന കാര്യങ്ങൾ എല്ലാ എക്സ്പീരിയൻസും എല്ലാം എന്നെ ഫോളോ ചെയ്യണ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ടെലഗ്രാം ചാനലിലാണെങ്കിലും യൂട്യൂബ് ചാനലാണെങ്കിലും ഞാൻ തുടങ്ങിയത്. അപ്പൊ അതിന്റെ ഫസ്റ്റ് വീഡിയോയുടെ താഴത്തെന്ന് പറഞ്ഞാൽ അന്യാക നെഗറ്റീവ്സും ഉണ്ട്, എന്നാൽ കുറെ പോസിറ്റീവ്സും ഉണ്ട്. കുറെ നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ കോമഡിയാണ്. ഇവർ പറഞ്ഞാൽ ഇതെന്തോ ഗാംബ്ലിംഗ് ആപ്പാണ് ഞാൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇത് ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ബെറ്റിംഗ് ആണ്, ഗാംബ്ലിംഗ് ആണെന്നൊക്കെയാണ് കുറെ വിവരമില്ലാത്ത ആൾക്കാർ പറയുന്നത്. ചിലപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്തായിരിക്കും. ചില ആൾക്കാർ വീഡിയോ ഫുള്ള് പോലും കാണാണ്ടിരുന്നതാണ് നമ്മളെ കുറ്റം പറയുന്നത്. അപ്പോഴാണ് നമുക്ക് ഓരോന്നൊക്കെ തോന്നുന്നത്. പിന്നെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് ഗൈസ്. ഞാൻ ഭയങ്കര ഇതാണെന്നൊന്നും പറയുന്നില്ല, കാരണം ഞാൻ പാസ്റ്റിലൊക്കെ കുറെ ഗാംബ്ലിംഗ് ആപ്സ് ഒക്കെ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ എന്റെ പാസ്റ്റ് ആയിരുന്നു. കുറെ നാളുകൊണ്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ അറിയാം ഞാൻ ആ സംഭവമൊക്കെ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത്. പിന്നെ അത് ആക്ച്വലി ഇല്ലീഗലാണ്, പിന്നെ അത് നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അത് എന്റെ ഭാഗത്ത് റോങ് ആണ്, ഞാനത് അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഒരിക്കലും ചെയ്യത്തുമില്ല, that is A promise. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴും എനിക്ക് കുറെ ഓഫേഴ്സും മെസ്സേജസും കാര്യങ്ങളൊക്കെ മെയിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കുറെ വരുന്നുണ്ട്. പക്ഷെ ഞാനത് പിടിക്കാൻ പോകാറില്ല, ഓപ്പൺ പോലും ചെയ്യാറില്ല. കുറെ വരുന്നുണ്ട്, ഞാനത് ചെയ്യത്തുമില്ല. ഞാൻ ഡിസിഷൻ എടുത്ത് ഇനി എൻ്റെ ഒരു ചാനലിലും ഞാൻ ഗാംബ്ലിങ്ങോ ബെറ്റിങ്ങോ ഒന്നും ഞാൻ പ്രൊമോട്ട് ചെയ്യത്തില്ല ഗൈസ്. അഥവാ ഞാൻ പ്രൊമോട്ട് ചെയ്യണ കാണുവാണെങ്കിൽ എൻ്റെ മുടി ഞാൻ ഫുള്ള് മൊട്ടയടിക്കും, അത്രേ ഉള്ളൂ. ആ ഒരു ഗ്യാരണ്ടി ഞാൻ നിൽക്കുക. എനിവേ ഗൈസ്, റൈറ്റ് now ഞാനൊരു പ്രോ ട്രേഡർ ആകാനുള്ള ഒരു ജേർണിയാണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കണേ ഈ ചാനലിലൂടെ. അപ്പൊ അതിന്റെ താഴത്തും വന്നിച്ച് കുറെ ഇവന്മാര് വന്നിച്ച് തെറിയും വിളിച്ച് നെഗറ്റീവ് ഉണ്ട കാര്യം എന്താണെന്ന് ആലോചിക്കുന്നു. ഒന്നാമത് തന്നെ ഇവന്മാരൊക്കെ ഇതെന്തോ ഭയങ്കര വലിയൊരു സംഭവമാണ്, ഇത് സാധാരണ ആൾക്കാർക്കൊന്നും പറ്റത്തില്ല എന്ന രീതിക്കാണ് പറഞ്ഞത്. കുറെ എണ്ണമൊക്കെ പിന്നെ വീട്ടുകാരെ എന്നെയൊക്കെ പച്ചക്ക് തെറി പറയുന്നത്. അവന്മാരോട് എനിക്ക് ഇത്ര പറയുള്ളൂ, എടാ നിന്റെ ഒന്നും തന്തയുടെ വകയല്ല ഈ മാർക്കറ്റ്. ഇനി നോർമലി ക്രിട്ടിസൈസ് ചെയ്തവരോട് ഞാൻ ഇത്ര പറയുള്ളൂ, ബ്രദർ എനിക്ക് മനസ്സിലാവും കുറെ ആൾക്കാർ വിചാരിക്കണമെന്ന് പറഞ്ഞാൽ ഇത് ഭയങ്കര വലിയ സംഭവമാണ്, ഇതൊന്നും നോർമൽ ആൾക്കാർക്ക് കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല ഈ ട്രേഡിങ്ങും കാര്യങ്ങളൊന്നൊക്കെയാണ്. അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ഇവർ വന്നു കഴിഞ്ഞാൽ കമന്റ് ഇടുന്നത്. അപ്പൊ എനിക്ക് പറയാനുള്ളത് that is എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, മര്യാദക്ക് നമ്മൾ സ്റ്റാർട്ടാക്കി ഒരു പ്രോപ്പർ നോളജിലും ഗൈഡൻസിലും ഒക്കെ നമ്മൾ സ്റ്റാർട്ടാക്കി അതിൻ്റെതായിട്ടുള്ള റൂൾസ് ഒക്കെ ഫോളോ ചെയ്ത് പോവുകയാണെങ്കിൽ ഇത് ആർക്ക് വേണമെങ്കിലും ഈ ഒരു ട്രേഡ് ചെയ്യാം. അല്ലാണ്ട് ഇത് വന്നെന്നും പറഞ്ഞ് കുടുംബം മൊത്തം മുടിഞ്ഞു പോകും, ആത്മഹത്യ നോക്കി പോകും എന്നല്ല. ഇത് നമുക്ക് എല്ലാവർക്കും പറ്റുന്ന കാര്യമാണെന്ന് ഇതിനെ മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കി സ്റ്റാർട്ടിങ് മുതൽ നമുക്ക് പഠിക്കേണ്ട രീതിയിൽ പഠിച്ചു വരുവാണെങ്കിൽ ഇത് എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് ചെയ്യാം. അതിൽ തന്നെ കുറെ ആൾക്കാർ പറയാം, എടാ ഇത് ഓവർനൈറ്റ് കൊണ്ടൊന്നും നീ റിച്ച് ആകത്തില്ല. എന്റെ പൊന്നു ബ്രോ, എനിക്കും ഇതറിയാം. ഞാൻ ഇത് തന്നെയാണ് എന്റെ ഫസ്റ്റ് വീഡിയോക്കകത്തും പറഞ്ഞത്. എന്നിട്ടും വീഡിയോ പോലും കാണാണ്ട് വന്നിച്ചാണ് ആൾക്കാർ വന്നിച്ച് തെറിയും വിളിച്ച് ചീത്തയും വിളിച്ച് ഞാൻ എന്തോ ഭയങ്കര കാര്യം ചെയ്യുന്നതെന്നൊക്കെ പറയണം. ഓവർനൈറ്റ് കൊണ്ട് ആർക്കും ഇതിലൂടെ നമുക്ക് ഭയങ്കര റിച്ചായി മാറാനൊന്നും പറ്റത്തൊന്നുമില്ല. ഈവൻ ഇപ്പൊ എന്റെ മെന്റർ ആണെങ്കിലും ഉണ്ടല്ലോ, ഞാൻ ആദ്യം കൂടി എന്ന് ചോദിച്ചപ്പോ എന്നോട് പുള്ളി ഇതിന്റെ full negative side bad side മാത്രമാണ് ഈ ട്രേഡിങ്ങിന്റെ എന്നോട് പറഞ്ഞു തന്നിട്ടിരുന്നത്. ഇപ്പൊ സിമ്പിളായിട്ട് കുറച്ച് ഒരാൾക്കാരെ അട്രാക്റ്റീവ് ആണെങ്കിൽ കുറെ പൈസ കിട്ടണ ആര് മാത്രം കാണിച്ചു വെച്ചാൽ കുറെ ആൾക്കാർ ഓടിപ്പോകും. പക്ഷെ പുള്ളി എന്നോട് അതിന്റെ ഫുൾ ബാഡ് സൈഡ് നെഗറ്റീവ് സൈഡും ഒക്കെ ആദ്യം എന്നെ പറഞ്ഞ് ബ്രീഫ് ചെയ്ത് അതിനുശേഷമാണ് ഇതിന്റെ പൊട്ടൻഷ്യൽ സൈഡ് എന്നോട് പറഞ്ഞു തന്നത്. അപ്പോഴാണ് ഗൈസ് ട്രസ്റ്റ് മീ എനിക്ക് മനസ്സിലായി ഇത്ര പൊട്ടൻഷ്യൽ ഉള്ള ഒരു ഫീൽഡാണെന്ന് എനിക്ക് അപ്പോഴാണ് ശരിക്കും അത് മനസ്സിലായത്. ഞാൻ പറയല്ലേ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു ഫീൽഡ് ചൂസ് ചെയ്യാൻ പറ്റും. ഞാൻ അവരുടെ ട്രസ്റ്റ് മീ, എനിക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പറ്റുമെന്നേ. ആ ഒരു പൊട്ടൻഷ്യൽ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഗൈസ് ഇതിനകത്ത് പാലിക്കേണ്ട കുറച്ച് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. കാരണം നമ്മൾ ഇതിനകത്ത് പൈസ ഇട്ടിട്ടാണ് പൈസ വാരുന്നത്, അഥവാ പൈസ സമ്പാദിക്കുന്നത്. ഇപ്പൊ ട്രേഡിംഗ് എന്ന് പറഞ്ഞാൽ അറിയാലോ, നമ്മൾ എക്സ്ചേഞ്ച് ഓഫ് മണിയാണ്. ബയേഴ്സ് ഉണ്ടാവും, സെല്ലേഴ്സ് കാണും. ഇപ്പൊ ഞാൻ ഒരു സ്റ്റോക്ക് ഇപ്പൊ ബൈ ചെയ്യുകയാണെങ്കിൽ ഒരാൾ എനിക്കത് വിൽക്കുകയാണ്, ഞാൻ ഒരാൾക്ക് സെല്ല് ചെയ്യുകയാണെങ്കിൽ അത് ഒരാൾ വാങ്ങുവാണ്. ഒരു രീതിക്ക് പറയുകയാണെങ്കിൽ ഒരാളുടെ നഷ്ടം മറ്റൊരാളുടെ പ്രോഫിറ്റുമാണ്. അപ്പൊ ഗൈസ് ഈ ഒരു കാര്യത്തിൽ that is exchange of മണിയാണ് നടക്കുന്നത്. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. ആക്യുറേറ്റ് ആയിട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു അതിൽ നിന്നൊരു പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ ഗൈസ് ആദ്യം തന്നെ ഇത് ഭയങ്കര ഈസി ആണെന്ന് വട്ടി കയറി നിങ്ങൾ ആരും ചെയ്യില്ല. കാരണം ഇത് ഒരു ദിവസം ഈസി ആ അതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ആദ്യം തൊട്ടേ ഫോളോ ചെയ്ത് ഇത് നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി വരുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് ഈസി ആവും. അങ്ങനെയാണ് വലിയ വലിയ ട്രേഡേഴ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഗൈസ് ഞാൻ യൂസ് ചെയ്യുന്ന ടൂൾ ഉണ്ടല്ലോ, എനിക്ക് ശരിക്കും മാജിക് ആണ് കേട്ടോ അത്. കാരണം എനിക്കത് കൊണ്ട് ഭയങ്കര യൂസ് ആണ്. പക്ഷെ ചില ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ കിടന്ന് തർക്കിക്കും, ഇതൊന്നുമല്ല പ്രൈസ് ആക്ഷൻ ആണ് അടിപൊളി, അതുപോലെ തന്നെ എസ് എം സി ആയിരിക്കും അടിപൊളി, അല്ലാണ്ട് ഈ ടൂളും ഇൻഡിക്കേറ്റർ ഒക്കെ പൊട്ടയാണ്, അതെപ്പോഴും ലാഗിങ് ആയിരിക്കും, അങ്ങനെയാണ് കണ്ട ടൂൾസ് ഇൻഡിക്കേറ്റേഴ്സും വെച്ച് ട്രേഡ് ചെയ്യലും പ്രൈസ് ആക്ഷനും അതൊക്കെയാണ് എപ്പോഴും correct. But guys frankly speaking എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുടെയും. അതിപ്പോ ഞാൻ ടൂൾ യൂസ് ചെയ്യുമ്പോൾ എനിക്കും പൈസ വരും, നിങ്ങൾക്കും പൈസ തരും, എസ് എം സി യൂസ് ചെയ്യുന്നവർക്കും പൈസ തരും, പ്രൈസ് ആക്ഷൻ പഠിച്ചവർക്കും പൈസ തരും, അതുപോലെ തന്നെ I C T അത് അവർക്കും പൈസ തരും, എല്ലാവർക്കും പൈസ കൊടുക്കും. ഇപ്പൊ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, എല്ലാവർക്കും പല പല കൺസെപ്റ്റ് ആയിരിക്കും. ഇപ്പൊ ഞാൻ എന്റെ ടൂളായിരിക്കും യൂസ് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കൺസെപ്റ്റ് കാണും. പക്ഷേ the key to success എന്ന് പറഞ്ഞാൽ കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുക. ഏതെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ആയിട്ട്, ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ട്രാറ്റജി കണ്ടുപിടിക്കുകയാണെങ്കിൽ അതിൽ തന്നെ നമ്മൾ സ്റ്റിക്ക് ഓൺ ആയിട്ട് ലോങ് റണ്ണിൽ നിൽക്കണം. അല്ലാണ്ട് ഇന്നൊരു ദിവസം ഒരു സ്ട്രാറ്റജി അല്ലെങ്കിൽ നാളെ വേറെ കൺസെപ്റ്റ്, മറ്റന്നാൾ വേറെ കൺസെപ്റ്റ് ആകുമ്പോൾ നമ്മൾ കുഴഞ്ഞു പോകും. അങ്ങനെയല്ല, ഏതെങ്കിലും ഒരെണ്ണത്തിൽ ഫോക്കസ് ചെയ്ത് കൺസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാകുന്നത് കാണാം. അതുപോലെ തന്നെ നമുക്കൊരു എഡ്ജ് ഉണ്ടാകാൻ നോക്കണം. ഇപ്പൊ നോർമലി ഒരു കോയിൻ ടോസ് ചെയ്യുവാണെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലേ? അപ്പൊ നമുക്കിവിടെ ഫിഫ്റ്റി ഫിഫ്റ്റിക്ക് വരാം ഒരു ഒരു സിക്സ്റ്റി ഫോർട്ടി അല്ലെങ്കിൽ സെവൻറ്റി തേർട്ടി വരുവാൻ നോക്കണം. എനിക്ക് സ്ട്രെസ് മീ എനിക്കുണ്ടല്ലോ ഈ ടൂൾ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് എയ്റ്റി പെർസെൻറ്റേജ് ആക്യുറസിയാണ് എനിക്ക് കിട്ടുന്നത്. ഞാനിപ്പോ സത്യം പറഞ്ഞാൽ ഈ ഒരു ടൂളിനെ മാസ്റ്റർ ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം എനിക്ക് ഈ ഒരു ടൂൾ എന്ന് പറഞ്ഞാൽ വണ്ടേഴ്സ് ആണ് തരുന്നത്. കാരണം അതേപോലത്തെ ഒന്നും അറിയാത്ത ഞാൻ ഈ ടൂൾ യൂസ് ചെയ്ത് എനിക്ക് ഇത്രയും പ്രോഫിറ്റ്, അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ എനിക്ക് സത്യം എന്നെ എന്നെ അറിയാതെ കുറച്ച് ആൾക്കാരൊക്കെ എടാ എത്ര ആളായി പഠിക്കാൻ തുടങ്ങിയെന്ന് എന്നോട് ചോദിക്കുന്നത്. പക്ഷേ സത്യം പറയുകയാണെങ്കിൽ ഒരു മാസമേ ഉള്ളൂ. എനിക്ക് ഈ പ്രൈസ് ആക്ഷനോ അതൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് ഇത് വരക്കാനും ക്യാൻഡിൽ ഇതൊന്നും അറിയത്തില്ല. ഞാൻ ഈ ഒറ്റ ഒരു ടൂളിന്റെ പുറത്താണ് ചെയ്യുന്നത്. പക്ഷേ ഈ ടൂൾ എനിക്ക് വേണ്ടിയിട്ട് ഭയങ്കര വർക്ക് ആവുന്നുണ്ടെന്ന്. കാരണം ഞാൻ ഈ ഒരു കൺസെപ്റ്റ് ഫോളോ ചെയ്യുവാണ്. അപ്പൊ എനിക്കത് വർക്ക് ആവുന്നുണ്ട്. ചിലപ്പോ നിങ്ങൾക്കും വർക്ക് ആവുന്ന വേറെ സാധനം കാണും, നിങ്ങളുടേതായിട്ടുള്ള രീതിയിലൊരു കൺസെപ്റ്റ് കാണും. നിങ്ങൾക്ക് ചിലപ്പോൾ ടൂള് കാണുമായിരിക്കും വേറെ, അത് നിങ്ങൾക്കും വർക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പൊ എന്റെ സാധനം കൊള്ളത്തില്ല അല്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന സാധനം ഷോ ആണെന്നല്ല പറയണ്ട. അതാ പറഞ്ഞ മാർക്കറ്റ് നമുക്ക് എല്ലാം അറിയാം. അല്ലാതെ എനിക്ക് മാത്രമല്ല ഞാൻ പറയുന്ന കറക്റ്റ് മാത്രമാണെന്നല്ല ഞാൻ പറയുന്നത്. എനിക്ക് ഈ ഒരു ടൂൾ വർക്ക് ആവുന്നുണ്ട്, എനിക്ക് അത്യാവശ്യം നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, എനിക്ക് നല്ല എഡ്ജ് കിട്ടുന്നുണ്ട് ഈ ഒരു ടൂൾ യൂസ് ചെയ്യുമ്പോൾ മാർക്കറ്റിൽ. അതാണ് at the end of the day നമ്മൾ നോക്കേണ്ടത്. നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നുണ്ടോ ഇല്ലയോ അതാണല്ലേ നമ്മൾ നോക്കേണ്ടത്. പിന്നെ ഗൈസ് വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. ലൈക്ക് പ്രോപ്പർ മണി മാനേജ്മെന്റ്, അതുപോലെ തന്നെ റിസ്ക് റിവാർഡ്, അതുപോലെ തന്നെ പൊസിഷനിങ് ഇല്ല, അതെല്ലാം കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് ഇതെല്ലാം കൂടെ കറക്റ്റ് ആയിട്ട് അലൈൻ ആയിട്ട് പിന്നെ നമ്മുടെ ഒരു എഡ്ജ് ടൂളിന്റെ എഡ്ജും അല്ലെങ്കിൽ നമ്മൾ ഏതൊരു കൺസെപ്റ്റ് ആണോ ഫോളോ ചെയ്യണം അതിന്റെ ഒരു എഡ്ജും കൂടെ കിട്ടുമ്പോഴാണ് നമ്മുടെ പ്രോഫിറ്റബിലിറ്റി റേറ്റ് കൂടുന്നത്. അല്ലാണ്ട് നമ്മൾ ചുമ്മാ സൈക്കോളജി ബിൽഡ് ചെയ്തിട്ട് ആ അഞ്ച് ലക്ഷം രൂപയുടെ അക്കൗണ്ടിൽ അമ്പത് ലക്ഷം രൂപ റിട്ടേൺ കിട്ടുന്ന രീതിക്ക് നമ്മൾ പൊസിഷനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ കൊടുക്കുവാണെങ്കിൽ അട്ടപ്പട്ടെല്ലാം മൂഞ്ചും, അവിടെ കിടന്ന് കരയും, പൈസ പോകും. അതാണ് നടക്കാൻ പോകുന്നത്. അങ്ങനെയല്ല, ഇതെല്ലാം അണ്ടർസ്റ്റാൻഡ് ചെയ്ത് അലൈൻ ചെയ്ത് വരുമ്പോഴാണ് നമുക്ക് പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇത് ആദ്യം തൊട്ടേ പഠിച്ച് പഠിച്ച് വരേണ്ട ഒരു കാര്യമാണ്. അപ്പോഴാണ് പ്രോഫിറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല ഒരു ട്രേഡറിനെ പോലെ ആകാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ പഠിച്ചിട്ട് ഒരു all thanks to my mentor. പുള്ളി എനിക്ക് ഡയറക്റ്റ് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് എനിക്കിതൊക്കെ അറിയാം. ഇല്ലെങ്കിൽ ഞാൻ ഇതൊന്നും ബബ്ബ അടിച്ചിരുന്നേനെ നിങ്ങളുടെ ഫ്രണ്ട്. ഇതിപ്പോ എനിക്കറിയാവുന്ന ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞു തരും. കാരണം എനിക്ക് സന്തോഷമുള്ളത്. എടാ എന്തോരം ആൾക്കാരാണ് സത്യം പറഞ്ഞാൽ കഷ്ടപ്പെട്ട് ജീവിക്കണം എന്നൊക്കെ അറിയാവുന്നത്. എന്റെ കൂട്ടുകാർ തന്നെയാണെങ്കിൽ ഞാനൊക്കെ അവന്മാരോട് പറഞ്ഞിട്ടുണ്ട്, എടാ ഞാനൊന്ന് സെറ്റ് ആയിക്കോട്ടെ അളിയാ, എടാ ഈ കാര്യം ഞാൻ നിനക്ക് പറഞ്ഞുതരാം, ഞാൻ ഇത്തിരി കൂടെ ഒന്ന് മാസ്റ്റർ ആയിക്കോട്ടെ, നിനക്ക് ഞാൻ പറഞ്ഞുതരാം, അതാണ് നീ ചെയ്യണം. അല്ലാണ്ട് നീ ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് വെയിലും കൊണ്ട് കഷ്ടപ്പെട്ടൊന്നും ജോലി ചെയ്യേണ്ട ഒരാവശ്യമില്ല അളിയാ. ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്ക് ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യോളാം. സോ എൻ്റെ അമ്മയാണായിട്ട് പറയാം, എൻ്റെ കൂട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം ഞാനൊന്ന് ഇത്തിരി കൂടെ ഒന്ന് പ്രോ ആയിക്കോട്ടെ അളിയ, എല്ലാ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള എല്ലാത്തിനും ഞാൻ ഈ സാധനം പഠിപ്പിച്ചു കൊടുത്ത് എല്ലാവരും സെറ്റാക്കി വെക്കുക, അത്രേ ഉള്ളൂ. വളരുമ്പോ എല്ലാവരും വളരണം. പിന്നെ ഗൈസ്, ഞാൻ യൂസ് ചെയ്യുന്ന ടൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് എയ്റ്റി പെർസെന്റേജ് ആക്യുറസി അഥവാ നല്ലൊരു എഡ്ജാണ് മാർക്കറ്റ് ഈ ടൂൾ യൂസ് ചെയ്യുമ്പോൾ എനിക്ക് ട്രേഡിങ് കിട്ടുന്നത്. പിന്നെ ഗൈസ്, എന്നെ പോലത്തെ ഒരു ബിഗിനർ ഈ ഒരു ടൂൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു ടൂളിന്റെ പൾസ് എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ എവിടെ ട്രേഡ് എടുക്കണം, എവിടെ സെല്ല് ചെയ്യണം എന്നൊക്കെ എനിക്ക് മനസ്സിലാവും. ഇപ്പൊ പ്രൈസ് ആക്ഷൻ പഠിക്കുന്ന ഒരാളെ വെച്ച് നോക്കുവാണെങ്കിൽ ഈ ടൂള് കറക്റ്റ് അതുപോലല്ല, ഈ ടൂൾ കറക്റ്റ് ആയിട്ട് നമുക്ക് എവിടെയാ ബൈ എടുക്കണമെന്ന് കാണിക്കും. ബൈ എന്ന് പറഞ്ഞാൽ ബൈ ആയിരിക്കും, അതിലൊരു മാറ്റവും ഇല്ല. പിന്നെ ഇപ്പൊ സെല്ലാണെങ്കിലും കറക്റ്റ് നമ്മുടെ ടൂള് കാണിച്ചു തരും, സെല്ലാണ്. അപ്പൊ നേരെ സെല്ല് കേൾക്കണം. അല്ലാണ്ട് ഈ പ്രൈസ് ആക്ഷൻ പോലത്തെ ഒരു എന്താണ് ഇലൂഷൻ അല്ല. പ്രൈസ് ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഗൈസ് ഒരു കൈൻഡ് ഓഫ് ഇലൂഷൻ ആണ്. അതിനെക്കുറിച്ച് ഞാൻ സ്റ്റഡി ചെയ്തോണ്ടിരിക്കുക. അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ ഇത്തിരിയൂടെ പ്രോപ്പർ ആയിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, ഒന്ന് ഇത്തിരിയൂടെ സ്റ്റഡി ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞില്ല ഞാൻ ഭയങ്കര പ്രോ ഒന്നുമല്ല, പക്ഷെ എന്റെ എക്സ്പീരിയൻസ് എന്റെ ഇതുമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണം കേട്ടോ. ഞാൻ എന്തായാലും ഗൈസ് ഈ ഒരു ടൂളിൽ സാറ്റിസ്ഫൈഡ് ആണ്. ഇതിന്റെ ഒരു ട്രെൻഡ് ട്രേഡിംഗ് കൺസെപ്റ്റ് ആണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഈ ഒരു ടൂളിനെ മാസ്റ്റർ ചെയ്യാനാണ് ഞാൻ നോക്കുന്നത്, അല്ലാണ്ട് ഞാൻ വേറെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ ചുമ്മാ ഇതൊന്നും അറിയാണ്ട് കാണാ കൊണ അടിക്കലും വന്ന് വെച്ചും വെറുതെ ടൂൾ പോലും യൂസ് ചെയ്യാണ്ട് ചുമ്മാ വെച്ച് ഈ കണാ കൊണ വെക്കണ എന്തിനാണെന്നാ ഞാൻ ആലോചിക്കുന്നത്. നിങ്ങളൊന്നും ഇല്ലേലും ഞാൻ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ആ ടൂളിന്റെ ഈ ബുക്കും കാര്യങ്ങളും ഉണ്ട്. അതിൽ കയറിയിട്ട് ഫുള്ള് നോക്ക്, നോക്കിയിട്ട് എന്തെങ്കിലും പറ. അല്ലാണ്ട് ഇത് നോക്കത്തുമില്ല എന്നിട്ട് ചുമ്മാ ആണെന്ന് വെച്ചും പറഞ്ഞേക്കുക. ഇതല്ലെങ്കിൽ വൺ മന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൂൾ യൂസ് ചെയ്യാം, വേണമെങ്കിൽ ലൈഫ് ടൈം വാങ്ങാം. ഇതൊക്കെ വേണമെങ്കിൽ ഒന്ന് യൂസ് ചെയ്തിട്ട് പറ. യൂസ് ചെയ്തിട്ട് എന്നിട്ട് നീ ഞാൻ ചാലഞ്ച് തരാം, നീയൊക്കെ യൂസ് ചെയ്യും, എന്നിട്ട് ഇതുകൊണ്ട് ഒറ്റ ഒരു ഗുണം ഇല്ലെങ്കിൽ നീയൊക്കെ എനിക്ക് ഒരു വീഡിയോ ഇട്ടോ, ആ ടൂളിന്റെ ഇത് വെച്ചിട്ട് ഒന്നും പറ്റില്ലെന്ന് കാണിച്ചിട്ടിടണം. അല്ലാണ്ട് ചുമ്മാ ആണെന്ന് കാണാ കൊണ അടിക്കില്ലും. അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ എന്തോ ശരിക്കും വിചാരിക്കുന്ന ഈ ടൂള് ക്രിയേറ്റ് ചെയ്ത പുള്ളി പന്ത്രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. പുള്ളിക്ക് ഈ പ്രൈസ് ആക്ഷൻ അഥവാ എസ് എം സി ഒന്നും അറിയത്തില്ലെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഇത്ര എക്സ്പീരിയൻസ് ഉള്ള പുള്ളിക്ക് ഈവൻ ഈ ടൂളിനകത്ത് എസ് എം സിയുടെ ഒരു ഓപ്ഷൻ ഉണ്ട് ഏറ്റവും താഴത്ത് സെറ്റിംഗ്സിൽ. പിന്നെ ഗൈസ് ഇതിനകത്ത് പലതരം എൻട്രി മോഡുകളുണ്ട്. ദേ ബാലൻസ് എൻട്രി മോഡ് ഉണ്ട്, പാസ്റ്റ് എൻട്രി മോഡ് ഉണ്ട്, സ്കാൽപ്പിംഗ് എൻട്രി മോഡ് ഉണ്ട്, സ്വിംഗ് മോഡ് ഉണ്ട്, അങ്ങനെ കുറെ സാധനം ഉണ്ട് ഗൈസ്. പിന്നെ ഇത് കൂടാണ്ട് ഇതിനകത്ത് സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് കാണിക്കും, അതുപോലെ തന്നെ institutional hidden supply demand zone കാണിക്കും. കുറെ സാധനങ്ങളുണ്ട് ഗൈസ് ഈ ടൂളിനകത്ത്. ഇതൊന്നും അറിയാണ്ടാണ് നിങ്ങൾ കയറിയിട്ട് ചുമ്മാ ചീത്ത വിളിച്ച് അല്ലെങ്കിൽ കണ ഓണ അടിക്കുന്നത്. ഗൈസ് എല്ലാവർക്കും പല ടെമ്പർമെന്റ് ആണ്, അല്ലെങ്കിൽ പല മൈൻഡ് സെറ്റ് ആണ്. ചിലവർക്ക് പെട്ടെന്ന് പൈസ ഇങ്ങനെ ഉണ്ടാക്കി പോകണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ സ്കാൽപ്പിംഗ് ആയിരിക്കും, ചിലവർക്ക് അങ്ങനെയല്ല, ഇതെടുത്ത് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഡിഫറെന്റ് ആണ്. അപ്പൊ പല പല മോഡ്സും എൻട്രി മോഡ്സും, അപ്പൊ പല പല ഡിഫറെന്റ് എൻട്രീസ് ആയിരിക്കും ഈ ഒരു ടൂളിനകത്ത് കാണിക്കുന്നത്. അപ്പൊ ചുമ്മാ ആണെന്ന് ഈ വിമർശിക്കണം അല്ലെങ്കിൽ ചീത്ത വിളിക്കണവരോട് ഇത്ര പറയാനുള്ളൂ. ഇതിന് ഈ ബുക്കൊക്കെ താഴത്തെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ കയറി ഒന്ന് നോക്ക്, അറ്റ്ലീസ്റ്റ് ഒന്ന് വായിച്ചെങ്കിലും നോക്ക്, എന്നിട്ട് കിടന്ന് പറ. അല്ലാണ്ട് ചുമ്മാ ഈ ഇൻഡിക്കേറ്റർ അങ്ങനെയാണ് ഇതങ്ങനെയാണ് അങ്ങനെ അങ്ങനെ കിടന്ന് പറയരുത്. ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല, ഇത് ട്രേഡിംഗ് ആണ്, ഇത് ഇല്ലീഗൽ ആയിട്ടുള്ള സാധനമൊന്നുമല്ല. ഇത് ഇന്ത്യൻ ഗവൺമെന്റ് അണ്ടറിൽ സെബി റെഗുലേറ്റ് ചെയ്യുന്ന സംഭവമാണ്. ഇത് ഇപ്പൊ നിങ്ങൾക്കും ചെയ്യാം, എനിക്കും ചെയ്യാം, എല്ലാവർക്കും ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ കൊറേ എണ്ണൊക്കെ ഒന്നിച്ച് അടിക്കും. എടാ ഞാൻ ഇതിൽ പത്ത് വർഷം നിൽക്കാൻ തുടങ്ങി, ഞാൻ അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ്, നീ ഈ ഒരു മാസം കൊണ്ട് എന്തു ഈ കാണിച്ച് എന്തു ഈ പഠിച്ച, നീ ഉദ്ദേശിക്കണ പോലെ അല്ലെന്നൊക്കെ പറഞ്ഞ് കുറെ കൊണ ഡയലോഗ്. അവന്മാരോട് എനിക്കിത് ഇത്ര പറയാനുള്ളൂ.
അതേ, ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഞങ്ങളൊക്കെ കൊല്ലം കുറേ ആയി, ഒരുപാട് കണ്ടതാ കോടതി വരാൻ നിങ്ങൾ കേട്ടാ.
എടപ്പാ പള്ളിക്കകത്ത് വർഷങ്ങളായി തൂങ്ങിക്കിടക്കുന്ന വവ്വാലല്ലോ സാറേ. ഇന്നലെ വന്ന അച്ഛനല്ലേ കുർബാനല്ലെന്ന്.
പിന്നെ ഈ ടൂള് പുള്ളി ആവശ്യക്കാർക്ക് വിൽക്കുന്നു, ആവശ്യമുള്ളവർ വാങ്ങിയാൽ മതിയെന്ന്. ഇത് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ട്രേഡേഴ്സ് യൂസ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമായ ട്രേഡിംഗ് വ്യൂവിൽ അതിന്റെ പ്രൈവറ്റ് ഓൺലി സെക്ഷനിലാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ടൂള് വേണമെങ്കിൽ വാങ്ങാം, വേണമെങ്കിൽ വാങ്ങണ്ട, ഒരു കുഴപ്പമില്ല. ഞാൻ എന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഞാൻ നിന്റെയൊക്കെ വീട്ടിൽ വന്നു വെച്ചാൽ നിന്നെ തെറി വിളിക്കുന്നില്ലല്ലോ. നീയൊക്കെ ഇങ്ങനെ പറയണമുണ്ട്, ഞാൻ തിരിച്ചു പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്റെ പൊന്ന് ഗൈസ്, ഫൈനലി എനിക്ക് നിങ്ങളോട് ഇത്ര പറയാനുള്ളൂ. ഈ ട്രേഡ് മാർക്കറ്റ് എന്ന് പറഞ്ഞാലേ ഇത് ആരെ പൊതു സ്വത്തൊന്നുമല്ല. നിങ്ങൾ വിചാരിക്കണ പോലെ അതേപടി നടക്കണമെന്നൊന്നുമില്ല. ടെക്നോളജി ഒക്കെ വളർന്നു വന്നിട്ടിരിക്കുക, ആൾക്കാരുടെ എന്താ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി ഒക്കെ മാറിക്കൊണ്ടിരിക്കുക. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പത്ത് വർഷമായിട്ട് ഒരു പുള്ളി വർക്ക് ചെയ്യണ ഒരു പുള്ളി എല്ലാ ദിവസവും ഒരു ഒരു മണിക്കൂർ വെച്ച് ഇത് സ്റ്റഡി ചെയ്യുമായിരിക്കും. അന്ന് ഇപ്പൊ എന്നെ പോലത്തെ ഉള്ള ഒരാൾ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസമായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ഇരുപത് മണിക്കൂർ ഇത് ഇരിക്കുക. അപ്പൊ അവിടെ ഒരു ഡിഫറൻസ് ഉണ്ടാകുന്നില്ലേ? അത് മനസ്സിലാക്കുക. അല്ലാണ്ട് ഇതെന്തുവാ എന്നെ കൊണ്ട് ഇത് പറ്റത്തില്ല, അല്ലെങ്കിൽ കുറെ ആളെടുക്കും അവർക്കേ പറ്റത്തുള്ളൂ, അല്ലാണ്ട് പുതിയ വരുന്നവർക്കൊന്നും ഇതൊന്നും പറ്റത്തില്ല എന്ന് പറഞ്ഞൊക്കെ കംപ്ലീറ്റ്ലി റോങ് ആണ്. അത്രക്കും ഇതാണെങ്കിൽ ഞാൻ ഞാൻ ചലഞ്ച് ചെയ്യുമോ നിങ്ങളാ നോക്കിക്കോ, ഞാൻ പ്രോ ട്രേഡർ ആയി നിന്നെയൊക്കെ കാണിക്കും, അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ടൂളിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ടല്ലോ, നിങ്ങൾ ഒരു വട്ടമെങ്കിലും ആ ടൂൾ യൂസ് ചെയ്യും, എന്നിട്ട് കിടന്ന് ഡയലോഗ് ഒഴി, അല്ലാണ്ട് വെറുതെ കിടന്ന് ചിലക്കരുത്. നിങ്ങളുടെ കൺസെപ്റ്റ് എന്റെ കൺസെപ്റ്റ് ഒക്കെ ഓൾമോസ്റ്റ് ചിലപ്പോൾ സിമിലർ ആയിരിക്കും. പിന്നെ ഞാൻ എന്തിനാണ് എല്ലാത്തിലും കയറി പിടിക്കുന്നത്? ഞാനിപ്പോ ഈ ടൂളിൽ ഹാപ്പിയാണ്, അപ്പൊ ഞാൻ ഈ ഒരു ടൂളിനെ മാസ്റ്റർ ചെയ്താൽ നോക്കിയാൽ പോരാ, അല്ലാണ്ട് ഇതും പഠിക്കണം മറ്റേതും പഠിക്കണം അതും പഠിക്കണം. ചിലപ്പോൾ നിങ്ങളുടെ കൺസെപ്റ്റ് നിങ്ങൾക്ക് പക്കയായിരിക്കും, നിങ്ങൾക്ക് പൈസ തരുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഗൈസ് എന്റെ കൺസെപ്റ്റ് എനിക്ക് പക്കയാണ്, അതുപോലെ എനിക്ക് നല്ലൊരു പൈസ തരുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് ഞാൻ എല്ലാം കൂടെ പഠിച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കണം? അതിന്റെ വല്ല ആവശ്യമുണ്ടോ? ഇല്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ഇതിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് ഞാനിത് മാസ്റ്റർ ചെയ്തോണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഗൈസ് ഹേറ്റേഴ്സുമായിട്ടുള്ള യുദ്ധം ഇവിടെ തുടങ്ങുവാണ്. ഇനി നേരെ അങ്ങ് ചെയ്ത ഡയലോഗൊന്നുമില്ല, പ്രോഫിറ്റ് ആയിരിക്കും ഇനി സംസാരിക്കാൻ പോണം.